By night on my bed I saw him whom my soul loveth. I sought him, but I found him not. To I will rise now and go about the city and the street, and in the broadways I
പക്ഷെ ആക്ച്വലി ഇത് ഭയങ്കര സൂപ്പറാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ സൂപ്പർ എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഈ
സിസ്റ്ററെ, ഞാനിവിടെ ഒരു ബുക്ക് തപ്പുവായിരുന്നേ.
will seek whom my soul I sought him, but I found him
ഏത് ബുക്കാ ഞാൻ നോക്കി ഞാൻ പറഞ്ഞുതരാം. എനിക്ക് ഇഷ്ടം അവിടുത്തെ ബുക്സൊക്കെ. ആ,
Coming of age in Samoa.
not.
Samoa.
അതൊരു അമേരിക്കൻ ഐലൻഡാണ്.
Coming of Age in Samoa,
യാ.
written by author Margaret Mead ആണോ?
അതെ,
നിനക്ക് ആരാ ഈ ബുക്ക് പറഞ്ഞന്നേ?
എന്റെ സർവോപദേഷ്ടാവ് എന്റെ മൊബൈൽ ഫോൺ.
ആ, നന്നായി. നിങ്ങൾ ആരെങ്കിലും ഈ ബുക്ക് കേട്ടിട്ടുണ്ടോ? Coming of Age in Samoa? Okay, ഒരു ലേഡി ആന്ത്രപ്പോളജിസ്റ്റ്, അവരുടെ പേര് മാർഗരറ്റ് മെയ്ഡ് എന്നാണ്. പക്ഷെ എനിക്ക് പറയാൻ പറ്റും, നമ്മുടെ നീ അവിടെ ഇരിക്ക, നമ്മുടെ ലോകത്തിന്റെ ഗതി തന്നെ മാറ്റിമറിച്ച ഒരു പുസ്തകം എഴുതിയ ഒരു ആന്ത്രപ്പോളജിസ്റ്റാണ്.
ഇരി ഇരി.
അതായത് ഏകദേശം ഒരു 1920s സംഭവം. ഓക്കെ, ഈ സെക്കൻഡ് വേൾഡ് വാർ എപ്പോഴാണ് നടന്നതെന്ന് അറിയാവോ?
1920s ഏരിയാസിലല്ലേ?
ആണോ? ഒന്ന് ചാറ്റ് GPT-യോട് ചോദിച്ചേ.
20 to 40.
നമ്മൾ ചാറ്റ് GPT ഒക്കെ ഉപയോഗിക്കണ്ടേ?
പിന്നെ നല്ല പോലെ.
ഗൂഗിൾ.
ഗൂഗിൾ ആയാലും മതി അല്ലേ? ആക്ച്വലി ഒരു അമേരിക്കൻ ഐലൻഡാണ് അമേരിക്കൻ സമോവ എന്ന് പറയുന്നത്. ആ ഐലൻഡിൽ ഈ ലേഡി നടത്തിയ ഒരു സ്റ്റഡിയുടെ വെളിച്ചത്തിലാണ് അവർ ഈ ബുക്ക് പബ്ലിഷ് ചെയ്യുന്നത്. അവരൊരു അമേരിക്കയിൽ അല്ലെങ്കിൽ വെസ്റ്റേൺ സൈഡിൽ നമ്മൾ നോക്കുവാണെങ്കിൽ അവിടുത്തെ അഡോളസെൻസ് കിട്ടിയോ?
19 ആ 1 September 1939.
ആ, 1939 second world war. Okay, അപ്പം ഈ ഈ ഈ നമ്മുടെ മാർഗരറ്റ് ഈ ബുക്ക് എഴുതുന്ന ഒരു 1928-ലാണ്. ഞാൻ ജസ്റ്റ് ആ കോണ്ടെക്സ്റ്റ് അതൊക്കെയാണ് ആ സമയങ്ങൾ എന്നൊന്ന് പറയാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളേ.
കാലഘട്ടം.
അതെ, കാലഘട്ടം 20th century. Okay, നമുക്ക് കുറച്ച് ചരിത്രമൊക്കെ പിടിക്കാം. Okay, set. അപ്പം ഈ കാലഘട്ടത്തിൽ ഇവർ ഈ പുസ്തകം എഴുതുന്നതിന് പ്രധാനമായിട്ടും ഈ അവർ സ്റ്റഡി നടത്തിയത് ഇതായിരുന്നു. അതായത് അഡോളസെൻസിൽ കാണുന്ന സെക്ഷുവൽ ആയിട്ടുള്ള അവരുടെ ഡിസയറുകളും അതൊക്കെ എങ്ങനെയാണ്, അത് കൾച്ചറൽ ബേസ്ഡ് ആണോ, അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ സൊസൈറ്റിയിൽ ഇപ്പം ഭയങ്കര സദാചാര പോലീസൊക്കെയുള്ള സൊസൈറ്റി ആണല്ലോ.
അതെ അതെ.
അപ്പൊ അതുപോലെ അപ്പം ആ ഒരു പ്രായത്തിൽ വരുന്ന നമ്മുടെ സെക്ഷുവൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ നമ്മുടെ സൊസൈറ്റിയിൽ അടിച്ചമർത്തപ്പെടുമ്പം അതിനനുസരിച്ച് ജീവിക്കുന്നതാണോ, അല്ലെങ്കിൽ ആ ഒരു ഇപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വല്ലതും മനസ്സിലാവുന്നുണ്ടോ?
സോക്കോൾഡ്.
ആ ഒരു അഡോളസെൻസിന്റെ ആ സമയത്തുള്ള സെക്ഷുവൽ ആയിട്ടുള്ള ബിഹേവിയർ ഒക്കെ എങ്ങനെയാണെന്ന് ഒരു അവര് അവരുടെ സ്ഥലം അമേരിക്ക ആണെങ്കിലും ഒരു ഐലൻഡിൽ, ആ ഐലൻഡിലുള്ള പെൺകുട്ടികളുടെ പ്രത്യേകമായിട്ടും ഒരു സെക്ഷൽ സൈഡ് എങ്ങനെയാണെന്നാണ് ഇവർ പഠിക്കാൻ പോയത്. ഇവരവിടെ പഠനം നടത്തി കഴിഞ്ഞപ്പം എൻ്റെയും ഒരു കൺക്ലൂഷൻ ശരിയാണെങ്കിൽ ഇവർ 1925 to 1926 ഈ ഐലൻഡിൽ അവർ സ്റ്റഡി നടത്താനായിട്ട് പോകുന്നത്. അപ്പം ഇവര് മെയിനായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ നോക്കിയത് അവിടുത്തെ അഡോളസെൻസ് കടന്നു പോകുന്ന ഇമോഷണൽ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്നുള്ളതൊക്കെയായിരുന്നു. അപ്പം അവര് പറയും, അപ്പം ഈ മാർഗരറ്റ് എന്നിട്ട് പറഞ്ഞു വെക്കുന്നത് വെസ്റ്റേൺ സൈഡിലെ കൾച്ചറൽ സ്ട്രെസ് കൊണ്ടും അല്ലെങ്കിൽ കുറെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉള്ളത് കൊണ്ടാണ് ആൾക്കാരിങ്ങനെ സെക്ഷലി ഒക്കെ മോറലായിട്ടൊക്കെ ജീവിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, നമ്മൾ ആ ഒരു കാലഘട്ടത്തിൽ പ്രീമാരിറ്റൽ സെക്സ്, ഈ കാലഘട്ടത്തിലാണെങ്കിലും വിവാഹത്തിന് മുമ്പുള്ള ഒരു ലൈംഗിക ബന്ധത്തെ നമ്മൾ നമ്മൾ അതിനോട് നമ്മൾ എന്താണ് നമ്മുടെ ഒരു കാഴ്ചപ്പാട്? ശരിയാണോ തെറ്റാണോ?
തെറ്റാണ്.
തെറ്റാണ്. അപ്പം ഈ ഒരു കാഴ്ചപ്പാടൊക്കെ അന്ന് കാലത്തും തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മുടെയൊക്കെ നമ്മുടെ ക്രിസ്തീയ വിശ്വാസമൊക്കെ അനുസരിച്ചും എനിക്ക് തോന്നുന്നത് എല്ലാവരുടെ ഉള്ളിൽ ആ ഒരു കൽപ്പനകളൊക്കെ ഉണ്ട് അല്ലെ, ഒരു ദാമ്പത്യ വിശ്വസ്തത എന്നൊക്കെ പറയുന്ന ഒരു കാര്യം. അപ്പം ആ ഒരു പ്രായത്തിലും, അതായത് പ്രായപൂർത്തിയാവുന്ന ആ ഒരു സമയത്ത് ഒരു ടീനേജിലൊക്കെ ആണെങ്കിലും നമുക്ക് ഇങ്ങനത്തെ സെക്ഷുവൽ ഡിസയേഴ്സ് ഒക്കെ തോന്നാം ഇല്ലേ? നമുക്ക് ചിലപ്പം ചില പെൺകുട്ടികളോട് നമുക്ക് ക്രഷ് തോന്നാം അല്ലേ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടം തോന്നാം, നമുക്ക് ഒരാളെ കാണുമ്പോൾ ഇഷ്ടപ്പെടാം. പക്ഷെ അത് വിചാരിച്ച് നമ്മൾ അങ്ങനെ പോവോ? നമ്മൾ പോകത്തില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വിവാഹം എന്ന കൂദാശയിലൂടെയാണ് ആ ഒരു വ്യക്തിനെ സ്വീകരിച്ച് അങ്ങനെ നമ്മുടെ ജീവിതം. അപ്പം ഈ ഐലൻഡില് ഇവര് ഈ സ്ത്രീ പറയുന്നത്, ഇവര് കണ്ടത്, അതായത് അവിടെ കുറച്ചും കൂടി ഇത്തരത്തിലുള്ള സെക്ഷൽ ആയിട്ടുള്ള ഡിസയർ വരുമ്പം അതിനനുസരിച്ച് കുറെ കൂടെ ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ ലൂസായിട്ട്, ഇപ്പം
റൂൾസ് ഇല്ല,
മൊത്തം ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, എനിക്ക് മനസ്സിലായത് വെച്ചിട്ട് കുറച്ചുകൂടെ ലൂസാണ്. അതായത് ഇപ്പൊ എനിക്ക് ഇന്ന ആളോടൊരു ഇഷ്ടം തോന്നി, ഞാൻ അവൻ്റെ കൂടെ പോകുന്നു, അങ്ങനെ അത് കഴിയുന്നു. പിറ്റേ ദിവസം എനിക്ക് വേറെ ആളോട് ഇഷ്ടം തോന്നുന്നു, ഞാൻ അങ്ങനെ പോകുന്നു. അപ്പം കുറച്ചും കൂടി നമ്മൾ പറയുകയാണെങ്കിൽ സെക്ഷുവലി ഒരു ഫ്രീ ആയിട്ടുള്ള, അപ്പം ഇവിടെ പറയുന്ന ഒരു വാക്ക് ഇതാണ്, relaxed social norms.
കമ്മിറ്റ്മെന്റ് ഇല്ലാത്തൊരു
അതായത് ഇങ്ങനെ ഒത്തിരി ടൈറ്റ് അല്ലാത്ത എന്നാൽ സ്വന്തം ആഗ്രഹങ്ങൾക്കനുസരിച്ച് നടക്കുന്ന ഒരു ടീനേജുകളെയാണ് അവിടെ കണ്ടതെന്ന് പറയുന്നത്. അപ്പം ഇവരെന്നിട്ട് പറഞ്ഞു വെക്കുന്നത് അവർ കുറെ കൂടെ സ്ട്രെസ് ഫ്രീ ആയിട്ട് ജീവിക്കുന്നു, കമ്പയറിങ് ടു the western സൈഡിനെ വെച്ച് നോക്കുമ്പോൾ ഈ ഐലൻഡിൽ, ഇപ്പൊ ഐലൻഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ ആ ആൾക്കാർ, ആ ഒരു കൾച്ചറിലുള്ള ആൾക്കാർ വേറെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നു.
റിമോട്ട് ഏരിയ.
അപ്പം അവിടെ അവരിങ്ങനെയൊക്കെ ജീവിക്കുന്നുണ്ടെങ്കിലും അവര് നന്നായിട്ട് ജീവിക്കുന്നു എന്നുള്ളൊരു രീതിയിലാണ് ഇവർ ഈ പുസ്തകം അവതരിപ്പിച്ചത്. അത് ഇവരൊരു ആന്ത്രപ്പോളജിസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരു സ്റ്റഡിയൊക്കെ നടത്തി ഒരു പേപ്പർ പ്രസന്റ് ചെയ്യുന്ന പോലെ ഇതങ്ങ് അവർ പ്രസന്റ് ചെയ്തു. അപ്പൊ ഇത് പ്രസന്റ് ചെയ്ത് കഴിഞ്ഞപ്പോ ശരിക്കും പറഞ്ഞാൽ അന്ന് എന്ത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാല് ഓൾറെഡി ഇതിനൊക്കെ ഒരു ലൂപ്പ് ഹോൾ അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട് അല്ലെ. ഇപ്പൊ നമുക്കറിയാം കുറെ പേര് എന്ത് ഇതിനെ ചോദ്യം ചെയ്യുന്നവരും അല്ലെങ്കിൽ ഈ പള്ളിയിൽ ഇങ്ങനെ പറയും, എല്ലാ എല്ലാവരുടെയും എന്ന് പറഞ്ഞാലും ഇപ്പം തീർച്ചയായിട്ടും ഇപ്പം നമുക്കറിയാലോ, നമ്മൾ 10 കൽപ്പനകൾ പഠിക്കുന്നതിൽ ഒരു കൽപ്പനയാണ് വ്യഭിചാരം ചെയ്യരുത്.
ഓൾറെഡി ഇതൊക്കെ എല്ലാവരുടെ മനസ്സിലുണ്ട്.
ശരി, അതെ അതെ,
ഇപ്പം പഴയ നിയമത്തിലെ കൽപ്പന നോക്കുകയാണെങ്കിൽ ഒരു ആക്ഷനായിട്ട് ഡിപ്പെൻഡന്റ് ആണെങ്കിൽ പുതിയ നിയമത്തിൽ വരുമ്പോഴത്തേന് ഈശോ പറഞ്ഞു വെക്കുന്ന എന്താ? ആസക്തിയുടെ ഒരു സ്ത്രീയെ നോക്കുന്നവൻ അവളുമായിട്ട് വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. അപ്പം അത്രമേൽ കുറച്ചും കൂടെ ഒരു വിശുദ്ധിയുടെ, അല്ലെങ്കിൽ നമുക്ക് ആർക്കും പ്രലോഭനങ്ങൾ ഉണ്ടാവുന്നില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. പക്ഷെ അവിടെ നമ്മൾ എടുക്കുന്ന ഒരു തീരുമാനമുണ്ട്, ഇത് വേണോ വേണ്ടോ എന്നുള്ളത്. അപ്പം ഈ സ്ത്രീ നമുക്കറിയാം, പക്ഷെ എപ്പോഴും നമുക്ക് സയൻസിനോട് ഒരു ചായ്വുണ്ട് അല്ലേ? അല്ലെങ്കിൽ ഒരു സ്റ്റഡി നടത്തി റിസർച്ച് നടത്തി ഒരു 5 പേപ്പർ അങ്ങ് പ്രസന്റ് ചെയ്താൽ നമ്മളങ്ങ് അതെ.
എല്ലാരും അംഗീകരിക്കും.
അപ്പം ഇവര് വളരെ എന്താ പറയുന്നത്, വളരെ കൃത്യമായിട്ടൊക്കെ ഈ ഐലൻഡിൽ ഇങ്ങനെയാണ്, അപ്പൊ അവിടെ കൂടുതൽ ടീനേജേഴ്സ് കുറച്ചും കൂടെ സ്ട്രെസ് ഫ്രീ ആയിട്ടൊക്കെ ജീവിക്കുന്നു, അതൊക്കെ വളരെ നല്ലതാന്നുള്ള ഒരു രീതിയിൽ ഇവരിത് അങ്ങ് പ്രസന്റ് ചെയ്യുന്നു. അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കാൻ സാധിച്ചായിരിക്കും പറഞ്ഞ ഈ ഒരു മാർഗരറ്റിന്റെ ഒരു വ്യക്തിപരമായ ജീവിതത്തെ എടുത്തു നോക്കുമ്പം അവർക്കും അങ്ങനെ കുറച്ച് വീഴ്ചകളും ഒരു ഇമ്മോറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതിനെ അതിനെ ഒരു ജസ്റ്റിഫൈ ചെയ്യുന്ന രീതിയിലാണ് അവര് അതൊരു എന്താ പറയുന്ന ഒരു സയന്റിഫിക് ഒരു സ്റ്റഡി ആക്കി പ്രസന്റ് ചെയ്ത് അന്നത്തെ ആൾക്കാർ മുഴുവൻ ഏറെക്കുറെയൊക്കെ വെസ്റ്റേൺ വേൾഡ് അവര് നോക്കുമ്പോ എന്താ, ഞങ്ങളിങ്ങനെ സ്ട്രെസ്സിൽ ജീവിക്കുന്നു, എന്നാൽ അവിടെ ഇതൊന്നും ഇല്ലാത്ത ആൾക്കാർ വളരെ സന്തോഷത്തോടു കൂടെ ജീവിക്കുന്നു എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ അവർ ഈ ആശയത്തെ ഏറ്റുവാങ്ങുകയാണ് ചെയ്യുന്നത്.
അവരുടെ തെറ്റുകളെ
അപ്പൊ ശരിക്കും പറഞ്ഞ ഒരു ബുക്കിനുള്ള ഒരു ഇമ്പാക്ട് ഭയങ്കരമാണ്. അതുകൊണ്ടാണ് നീ കമ്മിങ് ഏജ് ഓഫ് സമോവ ചോദിച്ചപ്പോ ഞാൻ ഞെട്ടിയത്. ശരിക്കും പറഞ്ഞ ഇതൊന്ന് എടുത്ത് അനലൈസ് ചെയ്ത് നോക്കുവാണല്ലേ, ആ ഒരാളുടെ തെറ്റിനെ മറയ്ക്കാനായിട്ട് അയാൾ കൊണ്ടുവരുന്ന ഒരു ജസ്റ്റിഫിക്കേഷൻ എന്ന് വേണം ഈ ഒരു കാര്യത്തിന് പറയാനായിട്ട്. ഈ ഒരു ആശയം നമ്മൾക്ക് നമ്മുടെ ചുറ്റിലും പല കാര്യങ്ങളിലും കാണാൻ പറ്റും.
ഇത് ഈ കാലഘട്ടത്തിലും പ്രസക്തി ഉണ്ടെന്ന് തോന്നുന്നു. ഇതേ ഒരു മെത്തേഡ് തന്നെ ഇപ്പോഴും പല കാര്യങ്ങളിലും അപ്ലൈ ചെയ്ത് വരുന്നുണ്ട്.
ശരിയാ. നമ്മുടെ തെറ്റുകളെ
ഇപ്പം എനിക്ക് എൻ്റെ ഇഷ്ടത്തിനൊരു കാര്യം ചെയ്താൽ അത് എൻ്റെ ഫ്രീഡം ആണ്, എൻ്റെ സ്വാതന്ത്ര്യമാണ്, എനിക്കിത് ചെയ്യാനുള്ള റൈറ്റ് ആണെന്നാണ് പറയുന്നത്. അത്
എന്നിട്ട് അതിനെ ജസ്റ്റിഫൈ ചെയ്ത് നടക്കുക.
അതെ, ഗ്ലോറിഫൈ ചെയ്ത്, ജസ്റ്റിഫൈ അല്ല, അതിനെ ഗ്ലോറിഫൈ
അതെ,
ശരിക്കും പറഞ്ഞ ഈ ഒരു തോട്ടിന്റെ ഇത്തിരി ഫിലോസഫിക്കലാണ്, എന്നാലും ഈ ഒരു കാര്യത്തിൽ നമ്മൾ MORAL RELATIVISM എന്നാണ് പറയുന്നത്.
ചെയ്ത്
അതായത് ആപേക്ഷിക ധാർമ്മികത, ഇത്തിരി മലയാളത്തിൽ പറയുവാണെങ്കിൽ, അതായത് എനിക്ക് എൻ്റെ ശരി, ഇതാണ് എൻ്റെ ശരി, ഇതാ എനിക്കിത് തോന്നി, ഞാനിത് ചെയ്തു, ഓക്കെ, ഞാൻ എന്തുകൊണ്ട് ഇത് ചെയ്തു, എനിക്ക് അങ്ങനെ തോന്നി, നീ നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്തോ. അല്ലെങ്കിൽ ഒരു ഇത് ആദ്യമായിട്ടൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ലിവ് ആൻഡ് let live എന്നൊക്കെയുള്ള ഒരു കോൺസെപ്റ്റിലാണ് വരുന്നതെങ്കിൽ കൂടി അൾട്ടിമേറ്റ്ലി ഇപ്പം ഞാൻ ഒരാളെ റേപ്പ് ചെയ്തെന്ന് വിചാരിക്കുക. ഞാൻ റേപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് റേപ്പ് ചെയ്യാന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ഇപ്പൊ തന്നെ എല്ലാവർക്കും എന്ത് തോന്നി, അതൊരു ക്രൈമാണ്, അതൊരു തെറ്റാണെന്നുള്ളൊരു സാധനം, ആ ഒരു മോറൽ സാധനം നമ്മുടെ തലയിലുണ്ട്. ധാർമ്മികപരമായിട്ട് അത് തെറ്റാണ്, കാരണം അതൊരു മനുഷ്യജീവനെ അല്ലെങ്കിൽ ആ വ്യക്തിയെ തന്നെ നശിപ്പിക്കുന്ന ഒരു ആക്ടാണ് എല്ലാ രീതിയിലും, ഫിസിക്കലി, മെന്റലി, സൈക്കോളജിക്കലി ഒക്കെ. പക്ഷേ ഇത് ചെയ്തിട്ടുള്ള വ്യക്തി ഇങ്ങനെ പറയുവാണ്, I did a beautiful thing, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ റേപ്പ് ചെയ്യാന്ന് പറയുന്ന ഒരു മനോഹരമായ കാര്യമാണെന്ന് ഒരാൾ പറഞ്ഞാൽ അപ്പൊ നമുക്ക് എന്ത് തോന്നും?
കാണ്ട് അക്സെപ്റ്റ്.
അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല
തെറ്റല്ലേ?
എനിക്കാണെങ്കിൽ ഒരൊറ്റ ഇടി കൊടുക്കാം.
ആർക്കാണേലും തോന്നും. പക്ഷേ
അപ്പം ഇത് ഈ ഒരു ഫിലോസഫി നമുക്ക് ഒരിക്കലും നമുക്ക് എന്താ പറയുന്നത്, അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു ഫിലോസഫി അല്ല. ഇതിപ്പോ ഫിലോസഫി ആന്ന് പറഞ്ഞിട്ടല്ല ഇറങ്ങുന്നത്. പക്ഷെ നമുക്ക് ഒരു തരത്തിൽ കാണാൻ പറ്റും നമ്മുടെ സമൂഹത്തിൽ എല്ലാ കാര്യങ്ങളിലും അബോർഷൻ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഒരു വ്യക്തി ഒരു തെറ്റ് ചെയ്യുമ്പം അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഒരു തിന്മയുണ്ടെങ്കിൽ അത് മറച്ചു വെക്കാനായിട്ട് കൊണ്ടുവരുന്ന ഒരു പുതിയ ഒരു ന്യായവാദം അല്ലെങ്കിൽ ഒരു ഫിലോസഫിയാണ് MORAL RELATIVISM. എല്ലാം റിലേറ്റീവ് ആണ്. അതായത് ഞാൻ ഈ തെറ്റ്, അത് തെറ്റിനെ തെറ്റായിട്ട് സമ്മതിക്കുന്നില്ല, അതിന് പകരമായിട്ട് എനിക്കങ്ങനെ തോന്നി, ഞാൻ അങ്ങനെ ചെയ്തു. അങ്ങനെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എല്ലാവരും അവർക്ക് തോന്നിയത് ചെയ്യുവാണെങ്കിൽ നമ്മളൊരു ഒരു ഒരു ജംഗ്ഷനിൽ നിൽക്കുകയെന്ന് വിചാരിക്കുക. അപ്പം സിഗ്നൽ ഉണ്ട് നമുക്ക് അല്ലേ? എത്ര കളേഴ്സ് ഉണ്ട് സിഗ്നലില്?
3.
മൂന്ന് കളർ.
അപ്പൊ നമ്മൾ ഒരു, എനിക്ക് തോന്നുന്നത് ഇതൊക്കെ എങ്ങനെയായിരിക്കും ഇവോൾവ് ചെയ്ത് വന്നിട്ടുണ്ടാവുക? ഒരു സൊസൈറ്റി നല്ല രീതിയിൽ നടക്കണം എന്നുള്ള അല്ലേ, ആൾക്കാർ തമ്മിൽ സമാധാനപരമായിട്ടൊക്കെ പോണോന്നുള്ള രീതിയിലാണല്ലോ നമ്മൾ ഇതൊക്കെ വെക്കുന്നത്.
ഗുഡ് ഇന്റൻഷൻസ്.
അപ്പൊ ഈ മൂന്ന് ലൈറ്റ് വെക്കുമ്പോ ഒരുത്തൻ പറയുവാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം for me red colour is to go, ഞാൻ പോകുന്നു. വേറൊരുത്തൻ പച്ച കത്തുമ്പം അവിടെ നിൽക്കുന്നു. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആ ജംഗ്ഷന്റെ ഒരു അവസ്ഥ എന്തായിരിക്കും? അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഈ ആശയം കയറി അടിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ ഒരു അൾട്ടിമേറ്റ് എൻഡ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു സൊസൈറ്റി ഒക്കെ കൊളാപ്സ്ഡ് ആവുന്ന ഒരു കാര്യത്തിലേക്കായിരിക്കും വരുന്നത്.
സിസ്റ്റർ, അപ്പൊ ഈ പേഴ്സണൽ സ്പേസ് ഫ്രീഡം എന്നൊക്കെ പറയുന്നത്, my body my life my rules എന്നൊക്കെ പറയുന്നവരോട് അവരെ സംബന്ധിച്ച് എങ്ങനെയാണ് നമുക്ക് അവരോട് മറുപടി പറയാൻ കഴിയുക?
നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പം എന്താണ്, നമ്മളൊരു കാര്യം ചെയ്യുമ്പം, ഇപ്പം ഫോർ എക്സാമ്പിൾ അലൻ ഒരു കാര്യം ചെയ്യാന്ന് ഓർക്കുക. ഒരു കാര്യം നാളെ പഠിച്ചിട്ട് ചെല്ലണം കോളേജിലേക്ക്, അലൻ പഠിക്കുന്നില്ല. അത് ഡയറക്റ്റ്ലി അലനെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യം, വീട്ടുകാരെ ഒന്നും ബാധിക്കുന്നില്ല. അമ്മ ആസ് യൂഷ്വൽ കിച്ചണിലെല്ലാം ഉണ്ടാക്കിക്കോളും, പപ്പ ആളുടെ ജോലി ചെയ്തോളും. പക്ഷെ നീ ഒരു വർഷക്കാലം മുഴുവൻ ഒന്നും പഠിക്കുന്നില്ല, നീ എല്ലാത്തിലും തോറ്റു, വീട്ടിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാവുമോ?
തീർച്ചയായും. പിന്നെ
എന്തായാലും
നിന്റെ ഇഷ്ടം അനുസരിച്ച് നീ പഠിച്ചില്ല,
ഓ എനിക്കിഷ്ടം പഠിക്കാതിരിക്കാനാണ്.
നിനക്ക് ഇഷ്ടം പഠിക്കണ്ട, പക്ഷെ അത് നിന്നെ മാത്രം ബാധിച്ചോ അതോ മൊത്തം ബാധിച്ചോ?
ആ, മൊത്തം ബാധിക്കും.
മൊത്തം ബാധിച്ചു.
ആ, ഇത് തന്നെ നമ്മളൊരു സോഷ്യൽ ആനിമൽ ആണേ അല്ലെ? നമ്മളൊരു സമൂഹത്തിന്റെ ഭാഗമാണ്. നമ്മളൊരു തരത്തില് എന്താ പറയുന്നത്, ദൈവം ഇല്ല, അല്ലെങ്കിൽ ഞാൻ തന്നെ എന്റെ ദൈവമാവുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ അധപതിക്കുക ചെയ്യുന്നത്.
പക്ഷേ ഇപ്പോൾ ഉള്ള തലമുറയും ജനറേഷനും റണ്ണ് ചെയ്യുന്ന തന്നെ എൻ്റെ ദൈവവും എൻ്റെ വിധിയും എല്ലാം തീരുമാനിക്കുന്നത് ഞാൻ തന്നെയാണ്. എനിക്ക് നേടേണ്ട എന്തൊക്കെയാണ്, എനിക്ക് എന്താ ഈ ലോകത്തിൽ എന്തൊക്കെ വസ്തുക്കൾ എനിക്ക് ഉപയോഗിക്കാം, ഈ ഈ കഫേയിൽ എനിക്ക് എന്തൊക്കെ വസ്തുക്കൾ എൻ്റെതായിട്ട് ഉപയോഗിക്കാം, എനിക്ക് എന്തൊക്കെ എടുത്ത് വീട്ടിൽ കൊണ്ടാവാം എന്നാണ് ആൾക്കാർ ചിന്തിക്കുന്നത്. ഇത് ഇനി ഇതിന് ശേഷം വരുന്ന തലമുറയ്ക്ക് ഈ ഗ്ലാസ്സിൽ ചായ കുടിക്കണമെന്നോ ആ ടേബിളിൽ ഇരിക്കണമെന്നൊന്നും ആരും ചിന്തിക്കുന്നില്ല. ഇങ്ങനെ മറ്റൊരു ആൾക്കാരെ കുറിച്ച് ചിന്തിക്കുന്നില്ല.
ഇതൊരു നല്ല കാഴ്ചപ്പാടാ ശരിക്കും. എനിക്ക് തോന്നുന്ന ഇങ്ങനെ ഇത് പറഞ്ഞപ്പോ എന്റെ മനസ്സിൽ വന്ന ആശയം, ഈശോ പറഞ്ഞില്ലേ, നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നുള്ള ഒരു സാധനമേ.
അയൽക്കാരനെ സ്നേഹിക്കുക.
അതായത് നമുക്ക് എപ്പോഴും ഈ പറയുന്നൊക്കെ എവിടെ നിന്നാണ് ഈ വരുന്നത്?
പുള്ളി നമ്മുടെ മനസ്സിനുള്ളിൽ
നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളില് ഈ ഒരു സ്നേഹിക്കാനുള്ള ഒരു സാധനമൊക്കെ ദൈവം വെച്ചിട്ടുണ്ടേ. അപ്പം ഇത്തരത്തിലുള്ള ആശയങ്ങൾ ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ എൻ്റെ ശരി എൻ്റെ തെറ്റ്, അത് മറ്റ് നമ്മളെന്താ പറയുന്നത്, വേറൊരാളെ കൺസിഡർ ചെയ്യാതെ നമ്മുടെ ഇഷ്ടത്തിന് അങ്ങ് പോകുമ്പം അൾട്ടിമേറ്റ്ലി എന്താ പറയുന്നത്, നമ്മൾ നമ്മുടെ ദൈവമായിട്ട് മാറുകയും അതിലൂടെ ആ സൊസൈറ്റിക്കും ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഇനി നമ്മളിപ്പം ഒരു ഈശോനെ പറ്റിയൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പറയാൻ പറ്റും ഒരു ക്രിസ്തീയമായ കാഴ്ചപ്പാട്, ഞാൻ സിസ്റ്ററും കൂടെ ആണല്ലോ. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ദൈവത്തിന്റെ സങ്കല്പങ്ങൾ നമുക്ക് പല മതങ്ങളിലും നമുക്ക് കാണാൻ പറ്റും. പക്ഷേ എല്ലാ ദൈവിക സങ്കല്പങ്ങളിലും നമുക്ക് ഒരു നിയമങ്ങൾ തരുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ ദൈവത്തെ നമ്മൾ എടുക്കുമ്പം നമുക്ക് ഏറ്റവും മനോഹരമായിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ് our God is a law giver. അതായത് പഴയ നിയമത്തിൽ എടുത്തു നോക്കുമ്പോൾ നമുക്ക് 10 കൽപ്പനകൾ നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. ഇപ്പൊ ശരിക്കും പറഞ്ഞ ഇപ്പൊ നമ്മൾ എല്ലാ രാജ്യങ്ങളും എടുത്ത് നോക്കുകയാണെങ്കിലും നിയമങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിലും ഇതിന്റെ ഒരു റിഫ്ലക്ഷൻ ആണ് ഇതിലെല്ലാം, അല്ലെ?
ഓ
നമ്മുടെ നിയമങ്ങളൊക്കെ നമ്മൾ US-ലും അല്ലെങ്കിൽ ഇതിന്റെ നമ്മുടെ IPC എടുക്കുവാണെങ്കിലൊക്കെ ഇതാണ് അടിസ്ഥാനം. ഓക്കെ, അപ്പം എന്തിനാണ് ഈ നിയമങ്ങൾ എന്തിനാ തന്നിട്ടുള്ളത്? അത് ലംഘിക്കാൻ വേണ്ടിയിട്ടാണോ?
പാലിക്കാൻ
അത് എന്തിനാ നമ്മൾ പാലിക്കുന്നത്?
നമ്മുടെ തന്നെ നല്ലതിന് വേണ്ടി.
മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി കൂടി നമ്മൾ ജീവിക്കുക, മറ്റുള്ളവരെയും ജീവിക്കാൻ അനുവദിക്കുക.
രണ്ട് കാര്യങ്ങളാണ് അല്ലെ? ഇപ്പൊ നിങ്ങൾ കോളേജിലല്ലേ, കോളേജിൽ നമുക്ക് ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഇല്ലേ?
ആ ഒരു ഉണ്ട്.
കൂടുതലാ.
ഒരു സിസ്റ്റത്തിന്റെ സക്സസ്ഫുൾ ആയ റണ്ണിനുള്ള റൂൾസ് ഉണ്ടാവും.
അല്ലെ? അതായത് എല്ലാവരുടെയും നന്മേനെയൊക്കെ കരുതിക്കൊണ്ടാണ് നമ്മൾ ഈ നിയമങ്ങളൊക്കെ. അത് വിചാരിച്ച് ഭയങ്കര തൊട്ടതിനും പിടിച്ചതിനൊക്കെ നിയമങ്ങൾ വെച്ചാൽ നമുക്ക് ചിലപ്പോൾ ഇളകുമായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഭയങ്കര എക്സ്ട്രീം ആയിട്ടൊന്നും ഇല്ലെങ്കിലും ഒരു ആബ്സല്യൂട്ട് ആയിട്ടുള്ള ഒരു എന്താ പറയുന്ന എല്ലാവർക്കും അമിക്കബിൾ ആയിട്ടുള്ള ഈ പറയുന്ന 10 കൽപ്പനകളൊക്കെ എല്ലാവർക്കും പാലിക്കാൻ പറ്റുന്ന ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ മുതിർന്നവരോടൊരു ബഹുമാനം നമുക്ക് ഉണ്ടാവണം. അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് തന്നെ ഫീൽ ചെയ്യത്തില്ലേ ഇത്, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഓർക്കത്തില്ലേ ചിലരുടെ പെരുമാറ്റമൊക്കെ കാണുമ്പം ഇതെന്ത് ഇപ്പോഴത്തെ കുട്ടികൾ ഇങ്ങനെ, ഇപ്പോഴത്തേന്ന് പറയുന്നില്ല, ഒരു ബഹുമാനം ഇല്ലാതെ അല്ലെങ്കിൽ
ഇപ്പോൾ ഉള്ളവർ ചോദിക്കുന്നുണ്ട്, മുതിർന്നവരെ എന്തിനു ബഹുമാനിക്കണം എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു കുട്ടി ഒരു ദിവസം ചോദിച്ചതാ, ഞാൻ എന്തിനാ സാറുമാരെ ബഹുമാനിക്കണ്ടേ, ഞാൻ എന്തിനാ അധ്യാപകരെ ബഹുമാനിക്കണം എന്ന്. അവിടെയൊക്കെയാണ് ഇതിന്റെ പ്രസക്തി.
അപ്പം ശരിക്കും പറഞ്ഞാൽ അവിടെ ഈ നമ്മൾ അവിടെ വീണ്ടും നമ്മൾ കർത്താവിലേക്ക് നമ്മൾ നോക്കുമ്പം ഇതിലിപ്പോ നമ്മളിവിടെ എല്ലാത്തിലും ഒരു തെരഞ്ഞെടുപ്പ് നമുക്ക് കാണാലോ. ഇതിലിപ്പോ ഇവൻ ചോദിക്കുമ്പോ ഇപ്പൊ ഇതിൽ ഏതാണ് ശരി ഏതാണ് തെറ്റ്, അല്ലെങ്കിൽ നമ്മളൊന്ന് ആലോചിക്കും, ശരിയാണോ ഇനി ഇവൻ ഈ പറഞ്ഞത് എന്തിനാണ് ഇപ്പൊ
എന്തിനാ ബഹുമാനിക്കുന്നല്ലേ?
അവരെ ബഹുമാനിക്കുന്നെന്നുള്ളത്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമ്മുടെ bible ഇലേക്ക് നമ്മൾ തിരിയാണെങ്കിൽ നമ്മുടെ ഏറ്റവും ഒരു മനുഷ്യൻ ഏറ്റവും നന്നായിട്ടും മനോഹരമായിട്ടൊക്കെ ജീവിക്കുന്നത് ഈ പറയുന്ന നിയമങ്ങൾ എന്നുള്ള, എന്താ പറയാ, ഈശോ വചനത്തിലൂടെ പറഞ്ഞില്ലേ, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പനകൾ പാലിക്കും. നമുക്കിപ്പോ ഒരു വ്യക്തിയോട് സ്നേഹം ഉണ്ടെങ്കിൽ നമ്മള് ആ വ്യക്തി പറയുന്നത് നമ്മൾ ചെയ്യല്ലേ. ഇപ്പൊ നമ്മളെ സൃഷ്ടിച്ചത് ആരാ? നമ്മളെ സൃഷ്ടിച്ചത് ഇപ്പം നിങ്ങളോടായതുകൊണ്ട് പറയാൻ പറ്റും, നിങ്ങളെ സൃഷ്ടിച്ചത് ആരാന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ എന്ത് പറയും? ദൈവമാന്ന് പറയും. ഓക്കെ, ഈ ദൈവം നമുക്ക് തന്നിട്ടുള്ള കൽപ്പനകൾ തീർച്ചയായിട്ടും മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടും സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടൊക്കെ അത് ചിന്തിക്കാനുള്ള ഒരു തുറവി ഉള്ള വ്യക്തിക്ക് മാത്രമാണ് ഇങ്ങനെ നിയമങ്ങളും കാര്യങ്ങളും പറയുമ്പം അതിന്റെ സെൻസിൽ എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതല്ലാതെ ഞാൻ തന്നെയാണ് എൻ്റെ ദൈവം, I should always please myself എന്നുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് തിന്മയുടെ കാഴ്ചപ്പാട്. തിന്മ എന്ന് പറഞ്ഞാൽ ഈവിൾ, അതായത് നന്മയും തിന്മയും ഉള്ളത് പോലെ തന്നെ ദൈവമുള്ളത് പോലെ തന്നെ നമുക്കറിയാം അല്ലേ, ദൈവം സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ച് അവിടെ എല്ലാം കൊടുത്തു, പറുദീസയിലെല്ലാം കൊടുത്തിട്ട് ലാസ്റ്റ് ഒന്ന് പറഞ്ഞു, ഇത് ഈ ആപ്പിൾ നിങ്ങൾ കഴിക്കരുത്. അപ്പം അവർക്ക് അതുവരെ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. അവര് കഴിക്കരുതെന്ന് പറഞ്ഞാൽ അവര് അതിനെക്കുറിച്ച് ഈ പറഞ്ഞ പോലെ കൂലങ്കഷമായിട്ട് എന്തുകൊണ്ട് കഴിക്കണ്ടെന്ന് പറഞ്ഞു. അവർക്ക് വേറെ ഇഷ്ടം പോലെ അൽഫാമും ചിക്കൻ ബിരിയാണിയൊക്കെ അവിടെ കഴിക്കാനുണ്ട്. പിന്നെ ഇപ്പൊ
തേനും പാലും ഒഴുകുന്നുണ്ട്.
അവര് ആപ്പിളൊന്നും അന്വേഷിച്ച് പോകുന്നില്ല. അപ്പോഴാണ് ആരുടെ വരവ്?
നമ്മുടെ പിശാച്
നമ്മുടെ പിശാചിന്റെ. അപ്പൊ പാമ്പ് വന്നിട്ടാണ് പിന്നെ നിങ്ങളിത് കണ്ടില്ലേ, നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞില്ലേ, കേട്ടില്ലേ?
ഇത് കഴിക്കുന്നില്ലേ? ഇത് കഴിക്കാൻ നിങ്ങക്ക് റൈറ്റ്സ് ഉണ്ടെന്ന്, ഇത് നിങ്ങളുടെ അവകാശമാ.
അതെ, അവകാശമുണ്ട്.
അപ്പോ അതുവരെ ഒരു കുഴപ്പമില്ലാതെ പോയിരുന്ന, അല്ലെങ്കിൽ ഏറ്റവും സ്നേഹത്തിലും സന്തോഷത്തിലും പോയിരുന്ന, നമുക്കറിയാം അല്ലെ, നമ്മള് ഈ വചനത്തിൽ പറയുന്നുണ്ട്, ദൈവത്തിന്റെ കൂടെ ഉലാത്തുന്ന അത്രയും ഒരു റിലേഷൻഷിപ്പായിരുന്നു ദൈവവും മനുഷ്യനും തമ്മിൽ ഉണ്ടായിരുന്നത്. പക്ഷെ ഇതോടുകൂടെ ഇവരുടെ തോട്ട്സ് ഇങ്ങനെ എന്താ പറയുന്നത്, ഡിസ്ട്രാക്റ്റഡ് ആവുകയാണ്, ഡിസ്റ്റോർട്ടഡ് ആവുകയാണ്. അപ്പൊ ഇതിലിങ്ങനെ പറഞ്ഞു വരുവാണ്. അപ്പൊ പിന്നെ അവരങ്ങനെ ചിന്തിക്കുന്നു, കഴിച്ചിട്ട് അവസാനം എന്താ ഉണ്ടായത്?
പറുദീസേന്ന്
അവര് ദൈവത്തിന്റെ അതുക്ക് മേലെയായോ അതോ താഴെയായോ?
നമ്മളൊക്കെ മൂന്നിലെത്തി.
താഴെ
താഴേക്ക്.
ഉള്ള ഇതും കൂടെ
നമ്മളൊക്കെ
ലെവലും കൂടെ താഴ്ന്നു.
പോയി. ഓക്കെ, അപ്പൊ ചില കാര്യങ്ങൾ ഇപ്പൊ നമുക്ക് അതിന്റെ മൊത്തമായിട്ട് അതിന്റെ മറ്റേ വശം മനസ്സിലായില്ലെങ്കിലും, ഇപ്പൊ നമ്മൾ പറയത്തില്ലേ, ഇപ്പൊ ഒരു കുഞ്ഞ് എക്സാമ്പിൾ ഇപ്പൊ എന്നാ പറയുന്നത്, ഒരു കുഞ്ഞ് ഒരു ഫ്ലെയിം കണ്ടിട്ട് അതിനെ പിടിക്കാൻ പോകുമ്പോ അമ്മ പിടിച്ചു മാറ്റും ഇല്ലേ? അതല്ലാതെ ആ കുഞ്ഞ് പറയുവാണ് ആ ഫ്ലെയിം is എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല കളറാണ്, എനിക്ക് ഇഷ്ടമാണ്, എന്തൊക്കെ പറഞ്ഞാലും എനിക്കത് പിടിക്കാനാ തോന്നുന്നതെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ആ കുഞ്ഞിനോട് സ്നേഹമുണ്ടെങ്കിൽ അമ്മ കുഞ്ഞ് എന്തൊക്കെ പറഞ്ഞാലും അമ്മ എന്ത് ചെയ്യും? എടുത്തു മാറ്റും. ആ കുഞ്ഞ് എത്ര കരഞ്ഞാലും എന്തൊക്കെ ഗുസ്തി കാണിച്ചാലും അമ്മ എന്നാ മോനെ തിരി കത്തിച്ച് എന്നാ പിടിച്ചോന്ന് പറഞ്ഞ് കൊടുക്കുവോ?
ഇല്ല ഇല്ല.
കൊടുക്കത്തില്ല. Because she knows അതിന്റെ കോൺസിക്വൻസസ് എന്താന്നുള്ളത്. അപ്പൊ ഇതുപോലെയാ നമ്മുടെ ദൈവം നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ള, നമ്മളോടുള്ള സ്നേഹത്തിലാണ് നമ്മളെ സൃഷ്ടിച്ചേക്കുന്നത്. അപ്പം നമ്മുടെ നന്മ ഏറ്റവും നന്നായിട്ട് അറിയുന്നത് ദൈവത്തിനാണ്. നമുക്കിത് മൊത്തം മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ ഉണ്ടോ? ഈ ലോകത്തിൽ നടക്കുന്ന എല്ലാം മനസ്സിലാക്കാനുള്ള ബുദ്ധിയുള്ള ആണോ? നമ്മൾ ദൈവത്തിന്റെ അത്ര ആയോ? ഇല്ല. അപ്പം അതുകൊണ്ട് മനുഷ്യന്റെ നന്മയെ കരുതി ദൈവം തരുന്നൊരു കാര്യം ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി എനിക്ക് അനുസരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ അനുസരണത്തിലൊരു സ്നേഹമാണ് അവിടെ മുന്നിട്ട് നിൽക്കുന്നത്. ഞാനിപ്പോ നിങ്ങളോടൊക്കെ ഒന്ന് പറഞ്ഞ തലയിലൊന്ന് വെച്ച് തരട്ടെ. ഈ ഒരു ആശയമാണ് ഇപ്പൊ കൂടുതലും പ്രത്യേകിച്ചും നമ്മുടെ അവർ ചെയ്യുന്നൊരു തെറ്റിനെ അല്ലെങ്കിൽ ധാർമ്മികപരമായിട്ട് ഉള്ള ഒത്തിരി കാര്യങ്ങളെ അഴിച്ച് ഉലയ്ക്കുന്ന കുറെ കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വരുന്ന ഒരു kind of philosophy moral relativism. എൻ്റെ ശരി എന്ന് പറഞ്ഞ് അപ്പൊ നമുക്ക് എല്ലാത്തിനും ന്യായീകരിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞില്ലേ, റേപ്പ് ചെയ്ത് കഴിയുമ്പം ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ മനോഹരമായിട്ടുള്ള ഒരു കാര്യമാണ് അവൻ പറഞ്ഞു വെച്ചാൽ അത് മറ്റവന് പ്രശ്നമാണെങ്കിൽ എന്തിങ്ങനെ എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നടന്നാൽ എല്ലാം കൊളാപ്സ്ഡ് ആവും.
ഒരാള് അവന് വേണ്ടിയുള്ള സെറ്റ് ഓഫ് റൂൾസ് അവൻ തന്നെ സ്റ്റേറ്റ് ചെയ്ത് വെച്ചിട്ട് അതിന്റെ മുകളിൽ ജീവിക്കുക. അതായത് എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കും, നീ ചോദ്യം ചെയ്യാൻ വരാൻ നീ ആരാ?
അതിനെ ന്യായീകരിക്കുക.
ഇപ്പം നമ്മളെല്ലാരും ഒന്നിച്ചിരിക്കുക, പക്ഷെ ഞാൻ വിചാരിക്കുന്ന പോലെ ഞാൻ ചെയ്യത്തുള്ളൂ, ഞാൻ ചെയ്യുന്നതിനെ നിങ്ങളൊക്കെ എന്തിനാ ക്രിട്ടിസൈസ് ചെയ്യുന്നത്, നിങ്ങളൊക്കെ എന്തിനാ ചോദിക്കുന്നത്, അങ്ങനെ ചോദിച്ചു വരുന്ന ഒരു സമൂഹമാണ് ഇന്നുള്ളത്. അങ്ങനെയുള്ളവരോട് നമ്മളെ ഏത് രീതിയിൽ അവരെ അപ്രോച്ച് ചെയ്യും, എങ്ങനെ നമ്മൾ അവരെ ലൈക്ക് ഗൈഡ് ചെയ്ത് കൊണ്ടുവരുന്നത്? സിസ്റ്ററിന് എന്താ പറയാനുള്ളത്?
ശരിക്കും പറഞ്ഞ ഇവരെങ്ങനെ ഗൈഡ് ചെയ്യാന്ന് ചോദിച്ചാൽ അവർക്ക് അതിനോടൊരു ഓപ്പൺനെസ് ഉണ്ടെങ്കിലാണ് ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലാവുന്നത്. ഇപ്പൊ നമ്മൾ ഈ നമ്മുടെ മാർഗ്രറ്റിന്റെ ബുക്കിൽ പറഞ്ഞ പോലെ മാർഗ്രറ്റ് ചെയ്ത അല്ലെങ്കിൽ മാർഗ്രറ്റിന്റെ സ്വഭാവത്തിലുള്ള ചില സംഭവങ്ങൾ മറച്ചു വെക്കാനായിട്ട് മാർഗ്രറ്റ് അതിനൊരു രീതി ആ ഒരു സംഭവം അവലംബിച്ച പോലെ തന്നെ ഓരോരുത്തർ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് സത്യം എന്താന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാനൊക്കെ നമുക്ക് പറ്റുള്ളൂ. അതായത് അതെ, അതിന് ആ വ്യക്തിയുടെ ഒരു തുറവി.
അടിച്ചേൽപ്പിക്കാൻ കഴിയല്ലോ.
ഇപ്പം നമ്മൾ പറഞ്ഞു, ഇപ്പം നമ്മൾ ഈ പറുദീസയുടെ കാര്യം എടുക്കുവാണെങ്കിൽ ആദത്തിനോട് ഹവ്വയോട് പറഞ്ഞു നിങ്ങൾ കഴിക്കരുത്, പക്ഷെ അവർക്ക് ആ സ്വാതന്ത്ര്യം അവിടെ കൊടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ അവർക്ക് പോയി കഴിക്കാം. അല്ലാതെ അവിടെ ഫുൾ റെസ്ട്രിക്ഷൻ, അവിടെ ഫുൾ ബാനർ കെട്ടി നിങ്ങൾ ആ മരം കാണുക പോലും ചെയ്യരുത്, അല്ലെങ്കിൽ അവിടെ തൊട്ടാ ഇലക്ട്രിക് ഷോക്ക് അടിക്കുന്ന അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടില്ല. സ്വാതന്ത്ര്യം എപ്പോഴും നമുക്കുണ്ട്. പക്ഷെ ആ സ്വാതന്ത്ര്യം നന്മ ചെയ്യാനായിട്ടും, ഈ നന്മ എന്നൊക്കെ പറയുന്നത് എന്താ, അതാണ് നമ്മളിപ്പം പറഞ്ഞു വരുന്നത്. നമ്മുടെ സമൂഹത്തിലാണെങ്കിലും ഏതൊരു കാര്യം നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട് ഒരു set of rules and regulations നമുക്കുണ്ട്. അത് ആ വ്യക്തിയെ ഇങ്ങനെ സ്വാതന്ത്ര്യം കളയുന്നതല്ല, മറിച്ച് ആ വ്യക്തിക്കും ആ വ്യക്തി അടങ്ങുന്ന ആ സമൂഹത്തിനും അല്ലെങ്കിൽ എന്താണോ ആ ഒരു എന്താ പറയുന്ന ഒരു സൊസൈറ്റിയോ അത് ഏറ്റവും നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാ. അപ്പം ആ രീതി അനുസരിച്ച് പോകുമ്പോഴാണ് ആ വ്യക്തിക്കും ഒരു പൂർണ്ണതയിലേക്ക് വളരാൻ പറ്റുന്നതും അതുപോലെ തന്നെ ആ സമൂഹത്തിനൊരു ഉയർച്ച ഉണ്ടാവുന്നതും. അല്ലാന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുമെന്നേ. ഇപ്പൊ നമ്മള് ലഹരിയുടെ ഒത്തിരി കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ കാണുന്നു നമ്മുടെ നാട്ടിൽ തന്നെ. അപ്പം ഇപ്പൊ നമ്മൾ കുറേം കൂടെ എന്താ ഇതിനെക്കുറിച്ച് ക്യാമ്പയിനുകൾ നടക്കുന്നു. എനിക്കറിയത്തില്ല നിങ്ങൾ കണ്ടോ, കുറെയൊക്കെ ഇപ്പം ലഹരിക്ക് എതിരായിട്ടൊക്കെ നമ്മൾ പ്രവർത്തി. അപ്പം ചില കാര്യങ്ങൾ നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. അപ്പൊ ചിലപ്പോ ഒരു എന്താ പറയുന്ന ഒരു തെറ്റ് വരുമ്പോഴായിരിക്കും നമ്മൾ അതിനെക്കുറിച്ച് അലേർട്ടായിട്ട് നമ്മളിപ്പോ അതിനെ കുറച്ചുകൂടെ ആക്ഷൻ എടുക്കുന്നത്. അപ്പം തെറ്റുകളൊക്കെ സംഭവിക്കാം, ഓക്കെ, ചിലപ്പോ അതൊരു സാമൂഹ്യമായിട്ടുള്ള തിന്മയായിരിക്കാം. പക്ഷെ നമുക്ക് തന്നെ നമ്മളെ ക്രിട്ടിസൈസ് ചെയ്ത് ഒരു അല്ലെ, ചില ക്രിറ്റിസിസങ്ങൾ നല്ലതല്ലേ, നമുക്ക് എപ്പോഴും പോസിറ്റീവ് ഫീഡ്ബാക്ക് കിട്ടുന്നത് പോലെ തന്നെ നെഗറ്റീവ് ഫീഡ്ബാക്ക് വേണം, എന്നാൽ മാത്രമേ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ നടന്നു കഴിഞ്ഞപ്പം വീട്ടിലിപ്പം അപ്പന്മാരും അമ്മമാരും കുറച്ചുകൂടെ അലേർട്ടാ, എൻ്റെ മക്കൾ മുറിയിലിരുന്ന് എന്താ ചെയ്യുന്നേ? ഇത്ര നാള് ചിലപ്പോൾ അവർ അത്രയും ബോധമല്ലായിരിക്കാം, പക്ഷെ ഇപ്പൊ എല്ലാവരും എക്സ്ട്രാ ഒരു കണ്ണും കയ്യും കാലും ഒക്കെ ആയിട്ടാണ് നടക്കുന്നത്. എൻ്റെ കുട്ടിയുടെ അവസ്ഥ എന്താ, അല്ലെങ്കിൽ അവള് മിണ്ടുന്നുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഏതാണെന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. ഞാൻ ഈ അടുത്ത് കണ്ടു ഒരു പാരന്റ് ഐഡന്റിറ്റി കാണിച്ചിട്ടില്ല ആളുടെ, പക്ഷെ ആളുടെ മോളെ കുറിച്ച് ഇങ്ങനെ വളരെ സങ്കടം, ഒരു ന്യൂസ് ചാനൽ വന്നതാ, മോളെ കുറിച്ച് പറയുവാണ്. അതായത് ആ ആള് ഒരു സ്കൂളിലെ ഒരു സാറാണോ അല്ലെങ്കിൽ ഒരു ഫാക്കൽറ്റിയാണ്. ഓക്കെ, അപ്പൊ ഇവരൊരു ദിവസം കണ്ടെത്തി, അതായത് ഒരു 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 പെൺകുട്ടി ഇവരുടെ സ്കൂളിലേക്ക് വരികയാണ്. അപ്പം കുഞ്ഞൊരു കുട്ടി, എനിക്കൊന്ന് LP UP സെക്ഷനിൽ എന്തോ ആണ്. അപ്പൊ കൊച്ചു ബാഗുമായിട്ട് വരും. അപ്പൊ പിങ്ക് പോലീസ് വന്ന് ഇവളുടെ ബാഗ് പരിശോധിക്കണം എന്ന് പറഞ്ഞ സ്കൂളിൽ പറയുക. അപ്പം ഈ ഒരു ഇൻസിഡന്റ് കണ്ടു കഴിഞ്ഞപ്പോ പെട്ടെന്ന് പോലീസൊക്കെ വരികയെന്ന് പറയുമ്പോൾ തന്നെ സ്കൂളിന്റെ ക്രെഡിബിലിറ്റീനെ എഫക്ട് ചെയ്യുന്ന ഒരു കാര്യമല്ലേ. അപ്പം ഈ കൊച്ചിന്റെ ബാഗ്, അപ്പൊ ഇവര് പറഞ്ഞു ഞങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടിയിട്ട് തന്നെയാണ് ഈ കുട്ടിയുടെ ബാഗിൽ ഡ്രഗ്സ് ഉള്ളതായിട്ട് ഞങ്ങൾ അറിഞ്ഞെന്ന് പറഞ്ഞ് അവസാനം കുട്ടിയുടെ ബാഗ് പരിശോധിച്ചപ്പോൾ അതിനകത്ത് ഡ്രഗ്സ് ഉണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് ഇയാൾ എന്നിട്ട് പറയാണ് ഞങ്ങളത് പോലീസിൽ റിപ്പോർട്ട്, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആ കുട്ടിയുടെ അമ്മ തന്നെയായിരുന്നു. ഓക്കെ, അതായത് അമ്മയുടെ ഒരു കാരിയർ ആയിരുന്നു ഈ കുട്ടി. അപ്പം ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോ ഇവര് ആലോചിച്ചു, അതായത് എന്താണ് ഇത് പോലീസിന് റിപ്പോർട്ട് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. പക്ഷെ സ്കൂളിന്റെ ഒരു ക്രെഡിബിലിറ്റി ഒക്കെ ആലോചിച്ചിട്ട് ഇവരത് ചെയ്തില്ല. പകരം കുട്ടീനെ TC പറഞ്ഞ് കൊടുത്ത് വിട്ടു. അത് കഴിഞ്ഞിട്ട് ഇയാൾ പറയാണ്, ഇയാളുടെ മോളിൽ ഇതേ കാര്യം ഇയാൾ കാണുക. അതായത് അവള് ഒരു ചോക്ലേറ്റ് കഴിക്കുന്നതിന് എന്തോ അഡിക്ഷൻ, ആകെ ഒരു വല്ലാത്ത രീതിയിൽ വീട്ടിൽ കാണപ്പെട്ട് തുടങ്ങിയപ്പോഴാണ് നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ഈ കുഞ്ഞ് മേ ബി അവള് പ്രോപ്പറായിട്ട് പോയി എനിക്ക് ഡ്രഗ്സ് വേണമെന്ന് പറഞ്ഞെടുത്തായിരിക്കുകയല്ല, പക്ഷെ അവൾക്ക് ചോക്ലേറ്റിൽ എന്തോ കൊടുത്ത് കൊടുത്ത് ഷീസ് അഡിക്റ്റഡ് ടു that. അപ്പം ഈ പാരന്റ് എന്നിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് പറയാണ്, അതായത് ഞാൻ ആ കാര്യം അന്ന് പോലീസിനോട് റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ പോലീസ് കുറേം കൂടെ ആക്ഷൻ എടുത്ത് സ്കൂളിന് ചുറ്റിലുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറേം കൂടെ സ്ട്രിക്റ്റ് ആക്കി വിജിലന്റ് ആയിട്ട് ഇതിനെ അവോയ്ഡ് ചെയ്യുമായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല. അത് ചെയ്യാത്തത് കൊണ്ട് ഇന്ന് നമുക്ക് നമ്മുടെ കൂടെയുള്ള ഒരാൾക്ക് ഇത് വരുമ്പോഴേ നമുക്കിത് മനസ്സിലാവത്തുള്ളൂ. നമ്മളിത്
റീസെന്റ് ആയിട്ട് ഈ ഡ്രഗ് കണ്ടന്റ് ഉള്ള ഒരു മിഠായി നമ്മുടെ ഈ സ്കൂൾ പിള്ളേരുടെയൊക്കെ ഒരു എന്താ ഒരു ഐസ് എന്ന് മറ്റേ പേരുള്ള ഒരു സാധനം, നമ്മുടെ കണ്ണിന്റെ കൃഷ്ണമണി പോലെ ഇരിക്കും. ഡ്രഗ് കണ്ടന്റ് ഉള്ള മിഠായി ആയിട്ട് അത് ഈ എക്സൈസ് ഒക്കെ വന്ന് പിടിച്ച് ഫുൾ ബാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അല്ലേ
മേ ബി അങ്ങനെ എന്തെങ്കിലും സ്വീറ്റ്സ് ആയിരിക്കും.
നമുക്ക് നമ്മുടെ ചുറ്റുപാടുള്ളവരോട് സ്നേഹം ഉണ്ടെങ്കിൽ, അയൽക്കാരനോട് സ്നേഹം ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും, അതും കുഞ്ഞു കുട്ടികളിലൊക്കെ ഇങ്ങനെ
വരുമ്പോ നമുക്ക്
അവർക്ക് അറിയത്തില്ലല്ലോ ഈ മിഠായി ഇത് ഡ്രഗ് ആണെന്നോ.
അപ്പൊ ശരിക്കും ചില കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ണു തുറക്കാൻ ഇച്ചിരി വൈകിപ്പോയെന്ന് തോന്നുന്നു. കാരണം ഇതൊക്കെ ഇപ്പൊ ഇത്രയും പോപ്പുലർ ആയി കഴിഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ഇത്രയും പബ്ലിക്കായിട്ട് നമ്മളിപ്പോ കാണാൻ തുടങ്ങിയപ്പോഴാണ് അല്ലെ. അപ്പൊ അതുപോലെ ചില സിനിമകളുടെ സ്വാധീനം, അതായത് ചില ഒത്തിരി കൊലപാതകങ്ങൾ ഇപ്പൊ നടക്കുന്നു, ചെറിയ കുട്ടികളിൽ അവര് ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. അപ്പൊ ചില സിനിമകൾ നമ്മൾ കാണുമ്പോൾ ഇത് ഇത്രയും ഇങ്ങനെ വയലൻസ് ഇത്രയും പ്രൊമോട്ട് ചെയ്യുന്ന കണ്ടന്റുകൾ വേണോന്നൊക്കെ ചിന്തിക്കുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ഒരു കണ്ടന്റ്, ഈ ഒരു സാധനം എൻ്റെ സമൂഹത്തിൽ ഇറങ്ങുമ്പോൾ സിനിമ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യക്കുള്ളതാണ്. പക്ഷെ എവിടെയൊക്കെയോ അത് നമ്മുടെ അത് കാണുന്നവരില് നമുക്കൊരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു മെച്യൂർ ആയിട്ടുള്ള ഒരു മോറൽ വാല്യൂ അല്ലെങ്കിൽ ആ ഒരു രീതി ഒന്നും ഇല്ലെങ്കിൽ ഒരു കുഞ്ഞു കൊച്ചു കാണുമ്പം അവനെ സംബന്ധിച്ചിടത്തോളം അതൊരു എക്സൈറ്റ്മെന്റും
നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
അത് ശരിയാണെന്ന് വിചാരിക്കും.
അല്ലെങ്കിൽ പരീക്ഷിച്ചു നോക്കാനുള്ള എന്തോ ഒരു സാധനം, ഇനി ദേഷ്യം വരുമ്പോ ആ ഒരെണ്ണെടുത്ത് ഒന്ന് കൊടുത്തു. അല്ല, ഇത് തമാശ പോലെ പറയുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഇൻസിഡന്റുകൾ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ നമ്മൾ ചെയ്യുന്ന എന്തൊരു കാര്യത്തിനും ഞാൻ വിശ്വസിക്കുന്ന അതിന് നമ്മിലും ഒരു എഫക്റ്റ് ഉണ്ട്, നമ്മളായിരിക്കുന്ന സമൂഹത്തിലും ഒരു എഫക്റ്റ് ഉണ്ട്. നന്മ ചെയ്യുമ്പോൾ നന്മയുടേതായിട്ടുള്ള ഒരു റിപ്പിൾ എഫക്റ്റും തിന്മ ചെയ്യുമ്പോൾ തിന്മയുടേതായിട്ടുള്ള സ്വാധീനവും ഉണ്ട്. ഇങ്ങനെയൊക്കെ നമ്മളിങ്ങനെ ഡിസ്കസ് ചെയ്യുമ്പോഴും നമുക്കിതിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള കാര്യം ഈശോയിലേക്ക് നോക്കുക എന്നുള്ളതാണ്. അത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ നമ്മുടെ ധാർമ്മികത ആപേക്ഷികമാണ്, ഒരാൾക്ക് ഇതാണ് സത്യം, മറ്റേ ആൾക്ക് അതാണ് സത്യം, അയാൾ ഈ സത്യം ചെയ്യുന്നു, ഇയാൾ ആ സത്യം ചെയ്യുന്നു, ഇതൊക്കെ പറയുമ്പോഴും ശരിക്കും എന്താണ് സത്യം? അപ്പൊ ഇങ്ങനെ പറയുമ്പം എൻ്റെ മനസ്സിലേക്ക് വരുന്ന വചനം ഈശോ പറഞ്ഞിട്ടുള്ള ഒരു വചനമാണ്, വഴിയും സത്യവും ജീവനും
ഞാൻ
ഞാനാകും.
ഞാനാകുന്നു. അപ്പം ഈശോ ആണ് സത്യം. ഇനി ഈശോ പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്നൊന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാല് മോറൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഏറ്റവും മനോഹരമായിട്ട് പറഞ്ഞിട്ടുള്ള നമ്മുടെ വചനത്തിൽ തന്നെ. അതുവരെയുള്ള ഒരു ഫിലോസഫിയിലും കാണാത്ത ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു പ്രഭാഷണമായിരുന്നു മലയിലെ പ്രസംഗം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5, 6, 7, 8 അധ്യായങ്ങളിലൊക്കെ നമുക്ക് കാണാൻ പറ്റും നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കണം, നമ്മൾ എങ്ങനെയായിരിക്കണം നമ്മുടെ അയൽക്കാരനോട്, നമ്മളൊരു സ്ത്രീയെ നോക്കേണ്ടത്, നമ്മുടെ ഒരു മോറൽ വാല്യൂസ് എങ്ങനെ ആയിരിക്കണം, എങ്ങനെ ഒരു ഏറ്റവും നല്ല മനുഷ്യനായിട്ട് ജീവിക്കാം എന്ന് ഈശോ തന്നെയാണ് ഏറ്റവും നന്നായിട്ട് പറഞ്ഞു തരുന്നത്. ഞാൻ ഇതുവരെ അതിന്റെ അപ്പുറത്തേക്കുള്ള ഒന്നും കണ്ടിട്ടില്ല. അപ്പം ഈ ഒരു സത്യത്തിനോട് നമ്മുടെ മൈൻഡിനെ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ റെഫറൻസ് പോയിന്റ് ഈശോയാണ് വേണ്ടത്. ഈ 10 കൽപ്പനകൾ definitely all can easily follow. Easily എന്ന് വെച്ചാൽ അതൊരു നല്ലൊരു വ്യക്തിയായിട്ട് ജീവിക്കാൻ സാധിക്കും. പക്ഷെ ക്രിസ്ത്യാനികൾ എന്നുള്ള നിലയ്ക്ക് നമുക്ക് കിടക്കുന്ന ഒരു എക്സ്ട്രാ സാധനം എന്ന് പറയുന്നത് എൻ്റെ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവേ. അപ്പൊ അതാണ് നമ്മൾ വചനത്തിൽ വായിക്കുന്നുണ്ടല്ലോ, ഒരു യുവാവ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നല്ലവനായ ഗുരു, അല്ലെങ്കിൽ ഞാൻ പൂർണ്ണനാകാൻ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ ആദ്യം ചോദിക്കുന്ന കാര്യം നീ കൽപ്പനകളൊക്കെ പാലിക്കുന്നുണ്ടോ എന്നുള്ളൊരു സാധനമാണ്. അപ്പം ഈശോ പോലും ചോദിക്കുന്ന ആ ഒരു കാര്യമാണ് ഈ ഒരു കൽപ്പന അനുസരിച്ചുള്ള ഒരു ജീവിതം. പിന്നെ പറയുന്നത് നീ എല്ലാം ഉപേക്ഷിച്ച് വരാനായിട്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഈ പറയുന്ന കൽപ്പനകൾ അനുസരിച്ച് ദൈവത്തെ സ്നേഹിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് സ്ട്രഗിൾ ഉണ്ട് തീർച്ചയായിട്ടും, അല്ലെ? ഒരു തീരുമാനം എടുക്കാൻ അവിടെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ നമ്മുടെ റെഫറൻസ് എപ്പോഴും ഈശോ ആവട്ടെ, ഈശോ പറഞ്ഞതാവട്ടെ, അതാണ് സത്യം. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും, അതാണല്ലോ വചനം പറയുന്നത്. അപ്പം ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.